ഇതാണ് ചാണകപ്പുഴു അല്ലേ? ചാണകപ്പുഴു. ഇവനാണ് വളർന്നിട്ട് കൊമ്പഞ്ചെല്ലിയാകുന്നല്ലേ? അതായത് ഈ തെങ്ങൊക്കെ കൊത്തുന്ന സാധനം ഇവനാകും അല്ലേ?
തെങ്ങിൻ്റെ ഉൾക്കൂമ്പ് അതിലിറങ്ങിയിട്ട് അവിടെ ഇരുന്ന് അതിൻ്റെ കൂമ്പ് അരിഞ്ഞ് തിന്നു കഴിയുമ്പോൾ വെള്ളം, മഴവെള്ളം ഇറങ്ങിയിട്ട് അത് ചീഞ്ഞ് പോവുകയാണ് സാധാരണ പതിവ്.
അത് ശരി. അപ്പോൾ ഇവനാണ് ആ തെങ്ങിനെ നശിപ്പിക്കുന്ന സാധനം.
ആ തെങ്ങിനെ നശിക്കുന്ന സാധനം ഇതാണ്.
അപ്പോൾ ഇതിൻ്റെ ചെല്ലിയായിട്ട് വളർന്നു വരും അല്ലേ?
ആ കൊമ്പൻ ചെല്ലി എന്ന് പറയും. ഇത് വളരും, കുറച്ച് വളർന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത് വലിയ പറന്നു പോകുന്ന ഒരു സ്വഭാവം അതിനുള്ള.
ഓക്കെ. ആണോ? ഇവനാണ് ആ പുഴു വളർന്നിട്ട് ഇങ്ങനെ കൊമ്പഞ്ചെല്ലിയാകും അല്ലേ?
കൊമ്പൻ ചെല്ലി ആ പറന്നു പോയി.
എന്നിട്ട് ഇവൻ പറന്നു പോകും അല്ലേ? പറന്നു പോയി തെങ്ങയിരുന്ന് തെങ്ങ്
ആ തെങ്ങ തെങ്ങിൻ്റെ ഉൾക്കൂമ്പിനകത്ത് ഇറങ്ങും.
ആ
ഉൾക്കൂമ്പിനകത്ത് ഇറങ്ങിയിട്ട് ആദ്യത്തെ തായ്ക്കൂമ്പ് ഇതിനകത്ത് തുളച്ച് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അവിടെ മാർദ്ദവം ആയ കൂമ്പുണ്ട്, അവിടെ തുളച്ച് ഇവൻ ഭക്ഷിക്കും.
ആ പാകം ആ
അങ്ങനെ ഭക്ഷിച്ച് കഴിയുമ്പോൾ അവിടെ വെള്ളം ഇറങ്ങും.
വെള്ളം ഇറങ്ങിയിട്ട്
വെള്ളം ഇറങ്ങിക്കഴിഞ്ഞ് കഴിയുമ്പം അവിടെ വെച്ച് അഴുകിപ്പോകും. അവിടെ മാർദ്ദവമാണ് വളരെ, അങ്ങനെയാണ് പോകുന്നത്.
ആ അങ്ങനെ ചീഞ്ഞു പോകും അല്ലേ? അപ്പോൾ ഇവനെ സൂക്ഷിക്കണം. അപ്പോൾ ചാണകത്തിനകത്തൊക്കെ ഇതുപോലത്തെ പുഴുവിനെ കണ്ടിട്ടുണ്ടെങ്കിൽ കൊന്നു കളയണം അല്ലേ?
ആ ചാണകത്തിന് ഇതിനെ കൊന്നു കളയും. ഇപ്പം നമ്മൾ എത്ര കൊന്നു കളഞ്ഞാലും ഇത് ഇങ്ങനെയുള്ള ഈ മരത്തിൻ്റെ അവിഞ്ഞ ഇതുപോലെ അവിടെയൊക്കെ മുട്ടയിടുന്നത് ചാണകത്തിൽ തന്നെയല്ല.
അതൊക്കെ ഇത് മുട്ടയിട്ടുണ്ടാവും. Okay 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 ഓക്കെ.